കൊലപാതകം നടന്നു. നമ്മളൊക്കെ അതിൽ നെട്ടി നിൽക്കുകയാണ്. വളരെ മനപ്രയാസം അനുഭവിക്കുന്നുണ്ട്. വളരെ ദുരൂഹത നമുക്കതിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ കുട്ടി സ്വന്തം അനിയനും ഉമ്മയും അടക്കമുള്ളവരെ, പ്രണയിച്ച പെൺകുട്ടി അടക്കമുള്ളവരെ ചുറ്റിക കൊണ്ട് തലക്കടിക്കുമ്പോ അവന്റെ മനസ്സിലൊരു ഭയപ്പാടുണ്ടായില്ലേ, ഒരു വിറയലുണ്ടായില്ലേ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അവൻ ലഹരിക്കടിമപ്പെട്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാകുക എന്ന് നമ്മൾ ധരിച്ചത്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. അതിന്റെ റിപ്പോർട്ടുകൾ വരുന്നത്. ഒരു ലഹരി പോലും ഉപയോഗിക്കാതെ ആ കുട്ടിക്ക് എങ്ങനെ അത് സാധ്യമായി? അവിടെയാണ് നമ്മൾ അറിയേണ്ടത്. രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത്. ഒന്ന്, അവന്റെ മാതാവ്, ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മാതാവ്. എന്താണ് അവർക്കിടയിൽ സംഭവിച്ചു പോയത്? ഒരുപക്ഷെ കുടുംബ പ്രശ്നങ്ങളായിരിക്കാം. അതുകൊണ്ട് മനസ്സ് മടുത്തു പോയിട്ടുണ്ടായിരിക്കാം ആ കുട്ടിക്ക്. സ്വന്തം ഉമ്മയെ വധിച്ചു എന്ന് വിചാരിച്ച് അവൻ അവിടെ നിന്ന് തിരിച്ചു പോയിട്ട് ഉപ്പയുടെ ഉമ്മന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്ന ഒരു വർത്തമാനം ഒരിക്കല് പിന്നെ കേൾക്കുകയുണ്ടായി. എന്താണ്? അവന്റെ ഉപ്പയുടെ ഉമ്മയോട് പറഞ്ഞു അത്രേ, എന്റെ ഉമ്മ പോയടി. അതിന്റെ കാരണം പറയുന്നത് അവന്റെ ഉമ്മയെ എപ്പോഴും കുറ്റപ്പെടുത്തിയിരുന്ന, അവരുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു അവന്റെ വലിയ ഉമ്മ എന്നുള്ളതാണ്. കുടുംബത്തിന്റെ ഉള്ളിലെ ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എത്രത്തോളം മനുഷ്യരെ പ്രയാസപ്പെടുത്തുന്നു, കടുത്ത ഹൃദയത്തിന്റെ ഉടമകളാക്കി മാറ്റുന്നു എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. സ്വന്തം മകന്റെ ഭാര്യയും മക്കളും ധൂർത്തും ആർഭാടവുമായി ജീവിക്കുന്നത് ഒരു പക്ഷേ ആ മാതാവിന് ഇഷ്ടപ്പെട്ട് കാണില്ല. അതിനെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും, അവരോട് വളരെ മോശപ്പെട്ട രൂപത്തിൽ പെരുമാറുന്നുണ്ടാകും, മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് പറയുന്നുണ്ടാകും. അത് ഈ കുട്ടിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അവന്റെ ഉമ്മയും അതിൽ പങ്കാളിയായിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥകളെ പറഞ്ഞ് പെരുകി അങ്ങനെ സാഹചര്യത്തെ വളരെയധികം മോശകരമാക്കിയെടുക്കുന്നതില് അവരുടെ ആ കുടുംബത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഊതിപ്പെരുപ്പിച്ച് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സ്വസ്ഥതകളും നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു അവസ്ഥ നമ്മളിലുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാ. വളരെ സിമ്പിളായിരിക്കും വീട്ടിനുള്ളിലെ പ്രശ്നം, പക്ഷെ അത് പറഞ്ഞ് പറഞ്ഞ് പെരുപ്പിച്ച് അത് വലിയ വിഷയമാക്കി കളഞ്ഞ് ഒരു നേരത്തും ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ നമുക്കുണ്ട് എങ്കിൽ അത് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസം മാത്രമായി ഒതുങ്ങുകയില്ല, നമ്മുടെ മക്കളിലേക്ക് പോലും അത് പടർന്നു കയറും. അവരുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടാകും. കുടുംബത്തിന്റെ ഉള്ളിൽ നിൽക്കാൻ അവർക്ക് താല്പര്യമില്ലാതെ വരും. അവർ വേറെ ഏതെങ്കിലും ആസ്വാദന മേഖലകൾ തേടിപ്പോകും. ഉമ്മയും ബാപ്പയും തമ്മിൽ വഴക്കടിക്കുന്ന വീട്ടിലെ കുട്ടികള് വീട്ടിലിരിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. വീട്ടിലിരിക്കാൻ താല്പര്യമില്ലാത്തവരാ. ഒരിക്കല് ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞത് അവൾക്കൊരു പ്രണയമുണ്ടായിരുന്നു എന്നും, എന്നിട്ട് ആ പ്രണയത്തിന്റെ അവസാനം അവർ തമ്മിൽ ഫോട്ടോകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നാണ്. നമ്മളറിയണം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കൗമാരക്കാർക്കിടയിൽ നടക്കുന്നുണ്ട്. ഏത് രൂപത്തിലും എന്തും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക കാലമാണല്ലോ ഫോണിലൂടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെ കുറിച്ചും പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിലേക്കൊക്കെ മുഴുകിപ്പോയ കുട്ടികൾക്ക് ഒരു തിരിഞ്ഞു നടത്താൻ സാധ്യമാകൂല. അതൊന്നും തെറ്റല്ല എന്ന് വിചാരിച്ച് അവർ ജീവിച്ചു കൊണ്ടിരിക്കും. സ്വന്തം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിയുമായിട്ട് അവൾ പ്രണയത്തിലാകുകയും ഏതോ ഒരു ദുർബല നിമിഷത്തില് അവരുടെ വസ്ത്രമില്ലാത്ത ഫോട്ടോകൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തു എന്നാണ്. എന്നിട്ട് ഇപ്പോ അവർ തമ്മിൽ പിണങ്ങിയിരിക്കുന്നു. ആ സമയത്ത് ആ കുട്ടിക്ക് പേടിയാണ് അവളുടെ ഫോട്ടോ അവൻ ദുർവിനിയോഗം ചെയ്യുമോ എന്ന്. അവൾ എന്നോട് ആ വിഷയം അവതരിപ്പിച്ചപ്പോ ഞാൻ അവളോട് പറഞ്ഞു, മോളെ, ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് മാതാപിതാക്കളാണ്. എന്തായാലും സംഭവിച്ചുപോയി, ഇനി അത് പ്രയാസമില്ലാത്ത രൂപത്തിൽ കൈകാര്യം ചെയ്യേണ്ടതും അവനോട് പോയി സംസാരിക്കേണ്ടതുമൊക്കെ മാതാപിതാക്കളാണ്. ഇതൊന്നും വേറെ ആരോടെങ്കിലും പങ്കുവെക്കേണ്ട വിഷയമല്ല. സ്വകാര്യമായിട്ട് ഉമ്മയോടും ഉപ്പയോടൊക്കെ പറയണം. അവരിതിന് പരിഹാരം ഉണ്ടാക്കി തരും. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ സമയത്ത് ആ കുട്ടി പറയാണ്, എന്റെ ഉമ്മ ഒരു നല്ല ഉമ്മയായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു പ്രണയത്തിൽ തന്നെ പെട്ടുപോകുമായിരുന്നില്ല. അങ്ങനെയുള്ള ഉമ്മയോട് ഞാൻ ഇത് എങ്ങനെയാണ് ചെന്ന് പറയുക എന്നാണ്. ഞാൻ ചോദിച്ചു, മോളെ, എന്താണ് ഉമ്മാക്ക് കുഴപ്പം? ആ കുട്ടി പറയുന്നത്, ഉമ്മ നാവെടുത്താൽ കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം മാത്രമാണ് ഉമ്മാക്കുള്ളത്. ഞാനിട്ട വസ്ത്രത്തിന് ഉമ്മ കുറ്റം പറയും, ഞാൻ നേരത്തെ ഒന്ന് ഉറങ്ങിയാൽ അതിന് ഉമ്മ കുറ്റം പറയും, നേരത്തെ എണീറ്റിട്ടില്ലെങ്കിൽ ഉമ്മ കുറ്റം പറയും. എല്ലാത്തിനും കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി എനിക്ക് ഉമ്മന്റെ അടുത്ത് നിൽക്കുന്നതേ ഇഷ്ടമില്ല. നോക്കൂ നിങ്ങൾ, ആ ഉമ്മ നല്ലതേ ആഗ്രഹിച്ചിട്ടുള്ളൂ. കുട്ടി നല്ല രൂപത്തിൽ വേഷമണിയണമെന്ന്, കുട്ടി നേരത്തെ കിടന്നുറങ്ങണമെന്ന്, കുട്ടി നേരത്തെ എഴുന്നേൽക്കണമെന്ന്, അവൾ നല്ല രൂപത്തിൽ ജീവിച്ച് നമസ്കരിച്ചൊക്കെ ജീവിക്കണമെന്നായിരിക്കണം ആ ഉമ്മ ആഗ്രഹിച്ചത്. പക്ഷെ ആ കുട്ടിക്ക് ആ ഉമ്മയെ ഇഷ്ടപ്പെടുന്നില്ല. അത് പറയുന്ന ആ ഒരു ഉമ്മയുടെ സംസാര ശൈലിയാണ്, അല്ലെങ്കിൽ ഉമ്മയുടെ ആ ഒരു സമീപന രീതിയാണ് ആ കുട്ടിയെ അത്രത്തോളം വെറുപ്പുള്ള ഒരു കുട്ടിയാക്കി മാറ്റിയത്. അവൾ ഒരു നല്ല വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവള് ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹത്തെ കൊതിക്കുന്നുണ്ട്. അത് ഉമ്മന്റെ അടുത്ത് നിന്ന് കിട്ടുന്നില്ല. ഒരു പുതിയ കാലാണല്ലോ പടച്ചോനെ, ഈ കുട്ടി ഈ വേഷമിട്ട് പോയിട്ട് എന്തിനാണാവോ എന്ന ആശങ്ക ഉള്ളിലുണ്ടായാൽ നമ്മളിങ്ങനെ പരാതി പറയാണ് കുട്ടികളോട്, നീ അങ്ങനെ പോയിക്കോ ഇങ്ങനെ പോയിക്കോ, പറഞ്ഞാ കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ ഇങ്ങനെ നമ്മൾ വല്ലാതെ പ്രയാസപ്പെടുത്തി സംസാരിക്കുകയാണ്. അതിനിടയിൽ അവൾ ആഗ്രഹിച്ച ആ സ്നേഹത്തിന്റെ വാക്ക്, ആ ചേർത്ത് പിടിക്കൽ അവൾക്ക് ലഭിക്കപ്പെടാതെ പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ അവനുമായിട്ടുള്ള പ്രണയത്തിൽ പെട്ടുപോയത് എന്ന് അവളിപ്പോ പറയുന്നുണ്ട്. അത് ശരിയാണെങ്കിലും അല്ലെങ്കിലും അതിൽ വസ്തുതയുണ്ട്. നമ്മൾ വീട്ടിൽ നിന്നും സ്നേഹം കൊടുത്തിട്ടില്ലെങ്കിൽ, നമ്മുടെ സ്നേഹത്തിന്റെ ചേർത്ത് പിടിക്കലുകൾ അവർക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അവരത് കിട്ടുന്ന മേഖലകൾ തേടിപ്പോകും.
കിട്ടുന്ന മേഖലകൾ തേടിപ്പോകും. വിവാഹവും വിവാഹ ജീവിതമൊന്നും അത്ര അനിവാര്യമായ ഒരു കാര്യമല്ല എന്നാണ് പുതിയ തലമുറ വിചാരിക്കുന്നത്. അവർക്ക് കിട്ടുന്ന മെസ്സേജ്, നേരത്തെ പറഞ്ഞതുപോലെ സ്വതന്ത്രവാദികളും യുക്തിവാദികളും നൽകുന്ന മെസ്സേജ് അതാണ്, വിവാഹം അടിമത്തമാണ് എന്ന്. അതുകൊണ്ട് വിവാഹത്തോട് പുറംതിരിഞ്ഞു നിൽക്കുകയാണ് പ്രത്യേകിച്ച് പെൺകുട്ടികൾ. പക്ഷേ ഈ പറയുന്ന പെൺകുട്ടികളോടൊക്കെ ഒന്ന് അന്വേഷിക്കുമ്പോൾ അവർക്ക് ചാറ്റ് ചെയ്യാനും അവർക്ക് സംസാരിക്കാനും അവർക്കൊക്കെ ഓരോരുത്തർക്കും കാമുകന്മാരുണ്ട്. വിവാഹം വേണ്ടെന്ന് പറഞ്ഞാലും അവർക്കെല്ലാവർക്കും അവരുടെ ഫീലിങ്ങുകൾ പങ്കുവെക്കുവാൻ കാമുകന്മാരുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതൊന്നും വെറുതെ പറയുന്ന വർത്തമാനങ്ങളല്ല. എന്നിട്ട് അവസാനം ഈ രൂപത്തില് ഫോട്ടോകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നും അല്ലെങ്കിൽ അതിനേക്കാളും വളരെ പ്രയാസകരമായ അവസ്ഥയിലൂടെ ഞങ്ങൾ കടന്നുപോയി എന്നും ഇനി എന്താണ് ഒരു അതിൽ നിന്നും ഒരു രക്ഷപ്പെടാനൊരു മാർഗമുള്ളത് എന്നും ചോദിച്ച് നമ്മളെയൊക്കെ സമീപിക്കുമ്പോ നമ്മളറിയേണ്ടത്, ഈ രൂപത്തിൽ കുട്ടികൾ ഉമ്മയുടെ സംസാരം, ഉമ്മയുടെ പെരുമാറ്റം കൊണ്ട് ഞാൻ ഇങ്ങനെ എത്തിപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ഉൾക്കൊള്ളേണ്ട ഏറ്റവും വലിയൊരു പാഠം എന്താണെന്നറിയോ? കുട്ടികളോടൊന്നും നല്ല സ്നേഹത്തോടെ നമുക്ക് പെരുമാറാൻ സാധിക്കാത്തത് നമ്മുടെ വീട്ടിലെ സാഹചര്യം നല്ലതല്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ മനസ്സെപ്പോഴും കലങ്കുശമാണ്, ഒരു സ്വസ്ഥത അറിയുന്നില്ല. എങ്ങനെയാണ് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാന്റെ മുന്നിൽ നിസ്കരിച്ച് നടക്കുന്ന മനുഷ്യർക്ക് സ്വസ്ഥതയില്ലാതായി പോകുന്നത്? ഇവിടെ ഇരുന്നിട്ട് ഞാനും നിങ്ങളും ചിന്തിക്കണം, നമുക്ക് സ്വസ്ഥതയുണ്ടോ? പൂർണ്ണമായൊരു സ്വസ്ഥത നമുക്ക് കിട്ടുന്നുണ്ടോ? ഏത് കാര്യത്തിലാണ് നമുക്ക് സമാധാനമുള്ളത്? എപ്പോഴും മനസ്സിലെ ആശയക്കുഴപ്പങ്ങളാണ്. വെറുതെ ഇരുന്ന് അടുക്കളയിലെ പാത്രം കഴുകുമ്പോഴും ഭക്ഷണം പാകം ചെയ്യുമ്പോഴും കണ്ണ് നിറഞ്ഞൊഴുകുന്ന സഹോദരിമാരുണ്ട്. എന്തിനാണെന്നറിയോ? ഭർത്താവിന്റെ ഒരു സ്നേഹം കിട്ടുന്നില്ല, മക്കളുടെ ഒരു പരിഗണന കിട്ടുന്നില്ല, ഒറ്റപ്പെട്ടു പോയി എന്ന വേദന മനസ്സിൽ കിടന്ന് തിങ്ങുകയാണ്. അതുകൊണ്ട് അങ്ങനെ തിങ്ങിമറിയുന്ന ഒരു മനസ്സിൽ നിന്നും എങ്ങനെയാണ് സ്വന്തം മക്കളോട് സ്നേഹത്തിന്റെ സമീപനവും സംസാരവും ഉണ്ടാവുക? അപ്പൊ അവിടെയാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമുക്കിടയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങണം. നമ്മൾ നന്നായാൽ, ഒരു മനുഷ്യൻ നന്നായാൽ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവർ നന്നാകും, അതാണായാലും പെണ്ണായാലും. ഞാൻ നന്നാവട്ടെ എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അതിനോടുകൂടി നന്നാവാൻ തുടങ്ങും. ആ ഒരു തീരുമാനമെടുക്കാത്തതാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നം. എനിക്ക് നന്നാവണം. നമ്മളെപ്പോഴും എന്താ ചിന്തിക്കാറ്? എനിക്ക് കിട്ടിയിട്ടില്ല, എന്നോട് നല്ല വാക്ക് പറഞ്ഞിട്ടില്ല, ഞാൻ പരിഗണിക്കപ്പെട്ടിട്ടില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി. ഈ ചിന്ത നമ്മൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കണം. ഞാൻ മറ്റുള്ളവരോട് നല്ല വാക്ക് പറയട്ടെ, മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറട്ടെ, മറ്റുള്ളവർക്ക് ഞാൻ ഒരു പിന്നെ അവർ ഒറ്റപ്പെടാതെ ഞാൻ അവരുമായിട്ട് കൂട്ടുചേരട്ടെ, അതെന്റെ ഇണയാവട്ടെ, മക്കളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, ആരും അവരൊറ്റപ്പെട്ടു പോകാതെ അവർ സ്നേഹത്തിന്റെ ദാരിദ്ര്യമറിയാതെ ജീവിക്കട്ടെ. എന്റെ ഒരു നല്ല വാക്കുകൊണ്ട്, എന്റെ ഒരു നല്ല പെരുമാറ്റം കൊണ്ട് വീട്ടിലുള്ളവരൊക്കെ സ്വസ്ഥത അനുഭവിക്കട്ടെ എന്ന് സ്വയം വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഓരോ വീട്ടിലും. നമുക്കത് ചിന്തിക്കാൻ കഴിയുന്നില്ല. എനിക്കെന്ത് കിട്ടി എന്നതിനെ കുറിച്ച് മാത്രമാണ് നമ്മളെപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കാൻ തയ്യാറാകണം. മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കണം. എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിലും എല്ലാവരോടും അങ്ങോട്ട് സ്നേഹമുള്ള മനസ്സിന്റെ ഉടമകളായിട്ട് നമുക്ക് മാറണം. മനുഷ്യരുടെ മനസ്സിൽ മാറ്റം ഉണ്ടാക്കാൻ സ്നേഹത്തിന് വലിയ സ്വാധീന ശക്തിയുണ്ട്. ഇന്ന് വിവാഹം വേണ്ടെന്നൊക്കെ പറയുന്ന കുട്ടികൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കണം, ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അനുഭൂതി എന്താണെന്നറിയോ? നിഷ്കളങ്കമായ ഇണയുടെ സ്നേഹമാണ്. പക്ഷേ നമുക്ക് ആർക്കാണ് എനിക്ക് അത്രത്തോളം ഇണയുടെ സ്നേഹം കിട്ടിയെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുക? അതൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട. നമ്മുടെ ഇണക്ക് നമുക്ക് അങ്ങോട്ട് സ്നേഹം കൊടുക്കാൻ കഴിയുമോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്തു നോക്കുമ്പോണ്ടല്ലോ, വീണ്ടും വീണ്ടും ഓർത്തിരുന്ന ഒരു ഓർമ്മ എന്താ? ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ്. കിട്ടിയ സ്നേഹത്തിന്റെ ആ ഒരു വിശാലത, അത് അനുഭവിച്ച അനുഭൂതി. എന്റെ ഖദീജ എന്ന് പറയുമ്പോ ആ കണ്ണ് നിറഞ്ഞു പോയത്, ആ മുഖത്തപ്പോഴും സ്നേഹം നിറഞ്ഞൊഴുകിയത് ഖദീജ ബീവിയിൽ നിന്നും കിട്ടിയ സ്നേഹം കൊണ്ടായിരുന്നു. നമ്മൾ അതുപോലെ സ്നേഹിക്കാൻ തയ്യാറാകണം. അപ്രകാരം തന്നെയാണല്ലോ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ 18-ാമത്തെ വയസ്സിലെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം സംഭവിച്ചിട്ടുണ്ട്. 18 വയസ്സ് വരെ അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച് വളരെ ഹ്രസ്വമായ ഒരു കാലം, വളരെ കുറഞ്ഞ കാലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചത്. അതിന്റെ ശേഷം നീണ്ട 40 വർഷക്കാലം അവര് അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തുമായിട്ട് ജീവിച്ചു. മുസ്ലിം ലോകത്തിന് ഏറ്റവും കൂടുതൽ ഹദീസ് വിജ്ഞാനം നൽകിയവരുടെ കൂട്ടത്തില് ഒരാള് ആയിഷ റളിയല്ലാഹു അൻഹയാണ്. അങ്ങനെ ദീനീ വിജ്ഞാനം സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു, ഖുർആനും ഹദീസും എല്ലാം സ്വഹാബാക്കൾക്കും മറ്റും പഠിപ്പിച്ചു കൊടുത്തത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരിക്കല് സ്വഹാബത്ത് രണ്ടാളുകൾ കടന്നു ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് ആയിഷ ബി റളിയല്ലാഹു അൻഹയോട്, എന്തായിരുന്നു പ്രവാചകന്റെ സ്വഭാവം എന്ന്. ആ ഒരു കുറഞ്ഞ കാലം ജീവിച്ച ഓർമ്മകൾ അപ്പോഴും മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്റെ പ്രവാചകന്റെ സ്വഭാവം വിശുദ്ധ ഖുർആനായിരുന്നു എന്ന്. ഒരുപാട് ഓർമ്മകൾ കടന്നു വന്നിട്ടുണ്ടാകും. എത്ര സ്നേഹത്തോടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയോട് പെരുമാറിയിരുന്നത്. നമ്മുടെ ഇണകൾക്ക് നമ്മളത് പറഞ്ഞു കൊടുക്കണം. ആ സ്നേഹം കിട്ടുന്ന ഒരു സ്ത്രീ അനുഭവിക്കുന്ന വിശാലതയുണ്ടല്ലോ, ആ സ്നേഹം കിട്ടുമ്പോ ഒരു പെണ്ണിലുണ്ടാകുന്ന ഒരു വിശുദ്ധി ഉണ്ടല്ലോ, അതേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇണയുടെ കയ്യിൽ നിന്നും ലഭിക്കപ്പെടുന്ന ആ സ്നേഹത്തിന്റെ വിശാലത ഒരു പെണ്ണിന്റെ ജീവിതത്തെ വിശാലമാക്കും. ദുർബലമായ ശരീരത്തിന്റെയും ദുർബലമായ മനസ്സിന്റെയും ഉടമകളാ സ്ത്രീകൾ എന്ന് പറയുന്നത്. ഓരോ മാസവും ഹോർമോൺ ചേഞ്ചിങ് ഉണ്ടാകുന്ന ഈ ശരീരം, അതിനനുസരിച്ച് പാകപ്പെടുന്ന മനസ്സും അതുപോലെ തന്നെയുള്ള ചിന്തകളും എല്ലാം നിറഞ്ഞു കവിഞ്ഞ ഈ പെണ്ണിന്റെ മനസ്സിലേക്ക് ചേർത്ത് പിടിക്കാൻ ഒരു ഇണ, നിനക്ക് ഞാനില്ലേ എന്ന് ചോദിക്കുവാൻ ഒരു ഇണ കൂടെ ഉണ്ടെങ്കിൽ ആ പെണ്ണിന്റെ ജീവിതം ഏറ്റവും മനോഹരമായിരിക്കും. അവളെല്ലാവരോടും നന്നായിട്ട് ഇടപെടുന്നവളായിരിക്കും. അവൾ ആരോടും കയർക്കാത്തവളായിരിക്കും. അവൾ അവളുടെ സ്വത്തസിദ്ധമായ സ്ത്രീ സഹജമായ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആ പറയുന്ന ഒരു തരത്തിലുള്ള സാഫല്യങ്ങളും പ്രകടിപ്പിക്കാത്തവരായിരിക്കും. എന്ത് കിട്ടിയാൽ? തന്റെ ഇണയുടെ വിശാലമായ സ്നേഹം കിട്ടിയാൽ. അവളുടെ പോരായ്മകളെ കണ്ടറിഞ്ഞ് ഇണക്കവളോട് പെരുമാറാൻ സാധിക്കണം. അവളിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അറിയണം. ഓരോ മാസവും അവൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് ഇടപെടുന്ന ഒരു ഇണ വേണം. നോക്കൂ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകളെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഉള്ളില് ഉണ്ടാക്കിയിട്ടുള്ള വിശാലത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ വന്നിട്ട് ചോദിച്ചു അത്രേ, ആരെയാണ് പ്രവാചകരെ അങ്ങക്ക് ഏറ്റവും ഇഷ്ടം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എനിക്ക് എന്റെ ആയിഷയെയാണ് ഇഷ്ടം. അങ്ങനെ സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് മുമ്പിൽ എടുത്തു പറയുന്ന ആ ഒരു സ്നേഹം ഭർത്താവിൽ നിന്നും ലഭിക്കപ്പെടണം. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, അതല്ല പ്രവാചകരെ, ആണുങ്ങളുടെ കൂട്ടത്തിൽ ആരെയാണ് ഇഷ്ടം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷയുടെ ഉപ്പ അബൂബക്കറിനെ. അപ്പോഴും ആയിഷ എന്ന നാമം വിടുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ എന്ന പേര് പോലും മുഴുവനാക്കി വിളിച്ചിരുന്നില്ലെന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. ഇഷ്ടത്തോടെ വിളിക്കണം. ആ വിളി കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതിയുണ്ട് ഹൃദയത്തിൽ, ആയിഷ എന്ന് വിളിച്ചിരുന്നു എന്നാണ്. മാത്രമല്ല, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഇണകളോട് ഒരിക്കലും കർക്കശമായിട്ട് പെരുമാറിയിട്ടില്ല. പുരുഷന്മാർ അറിയണം അത്. അടുക്കളയിലെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോ റസൂലുള്ള തമാശയും പറഞ്ഞവരോടൊപ്പം കൂടും ഭക്ഷണം പാകം ചെയ്യാൻ. ബാങ്ക് വിളിക്കുമ്പോ അവിടുന്ന് പോകുമായിരുന്നു എന്നാണ്. വസ്ത്രം കീറിപ്പോയാൽ വളരെയധികം അധികാരത്തോടെ അത് തുന്നി വെക്കണമെന്ന് കൽപ്പിക്കാറില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. കൃത്യമായിട്ട് ചരിത്രത്തിലെ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇരുന്ന് അത് തുന്നുമായിരുന്നു എന്ന. ചെരുപ്പ് കേടായിപ്പോയാൽ സ്വയം ഇരുന്നത് നന്നാക്കുമായിരുന്നു. കാർക്കശ്യത്തോടെ, ഞാനൊരു ഭർത്താവാണെന്നുള്ള പരമാധികാരത്തോടെ ഭാര്യയോട് ഇടപെടുന്ന ഒരു മനുഷ്യനായിരുന്നില്ല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടില്ലേ, ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വരികയാണ്, വിശന്ന് വലഞ്ഞിട്ട്, വല്ലാത്ത വിശപ്പാ. ആയിഷ വല്ലതും കഴിക്കാനുണ്ടോ? നോക്കുമ്പോ കല്ലെടുത്ത് മുട്ടിയാൽ പോലും പൊട്ടിപ്പോകാത്ത പരുവത്തിലുള്ള ഉറച്ച ഒരു റൊട്ടി കഷ്ണം ഇരിക്കുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതെടുത്ത് വെച്ച് കൊടുക്കുമ്പോ ആയിഷ ബീവിന്റെ ഉള്ളിലും വേദന ഉണ്ടാകും, ഇതെങ്ങനെ പ്രവാചകർ കഴിക്കും? അതിലേക്ക് ഒഴിച്ചു കൂട്ടാൻ ഒരു കറി ആ വീട്ടിലില്ല. പ്രയാസത്തോടെ എന്റെ പ്രവാചകന് വിശക്കുന്നുണ്ടല്ലോ എന്ന മനപ്രയാസത്തോടെ വീട് മുഴുവനും മരിച്ചു പെറുക്കുമ്പോ കാണുന്നത് ഒരു ഇച്ചിരി സുർക്കയാണ്. ചരിത്രത്തിൽ നമ്മൾ കേട്ടതാ. എന്നിട്ട് ആ സുർക്ക എടുത്ത് വെച്ച് കൊടുക്കുമ്പോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കറിയാം, എനിക്ക് വിശന്നപ്പോ നല്ലൊരു ഭക്ഷണം തരാൻ കഴിയാത്തതില് എന്റെ പ്രിയപ്പെട്ടവൾക്ക് മനസ്സിൽ പ്രയാസമുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സുർക്കയും കൂട്ടി ആ റൊട്ടി കഴിക്കുമ്പോ പറയുന്ന വർത്തമാനം എന്താണെന്നറിയോ? സുർക്ക എത്ര നല്ല കൂട്ടാൻ. അതെന്താണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവള് പ്രയാസപ്പെടരുത് എന്നൊരു മനോഭാവമാണ് അവിടെ. അപ്രകാരം ഇടപെടാൻ സാധിക്കണം. പാത്രമെറിഞ്ഞുടച്ച സംഭവമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു വാക്കുരിയാടിയിട്ടില്ല, നീ എന്തിനിത് ചെയ്തു എന്ന്. അവിടെയൊക്കെ നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുക. ഇപ്പൊക്കെ നമ്മളെന്താ ചിന്തിക്കണ അറിയോ? പഠിച്ചോൻ, എന്റെ ഭർത്താവൊക്കെ ഉണ്ടല്ലോ, വിശന്ന് വരണ നേരത്തെ എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ആ മനുഷ്യന് വിശക്കുമ്പോ മൂപ്പര് വല്ലാത്തൊരാളായി മാറും. എന്തൊക്കെയാ തൊള്ളേന്ന് വരിക അല്ലേ? വായിൽ വന്നതൊക്കെ മനുഷ്യൻ വിളിച്ചു പറയും. ഞാനെങ്ങാനൊരു പ്ലേറ്റ് എറിഞ്ഞ് ഉടച്ചത് ഞാനെറ്റ ആയി വെക്കണം. അപ്പൊ എന്തായിരിക്കും എന്റെ ഭർത്താവിന്റെ ഒരു സ്വഭാവം? ഇതൊക്കെ ഇപ്പൊ നമ്മളെ മനസ്സിലേക്ക് വന്നത്. അത് നമ്മൾ ചിന്തിക്കണ്ട. ഞാനതാ നേരത്തെ പറഞ്ഞത്, നമ്മളോട് ഇങ്ങോട്ട് ഈ രൂപത്തിൽ ഇടപെടുമ്പോ നമ്മൾ തിരിച്ചങ്ങോട്ട് എങ്ങനെ പെരുമാറി എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ തന്നെ വീടകം നന്നാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര ദേഷ്യത്തോടെ പെരുമാറിയാലും സ്നേഹത്തോടെ അങ്ങോട്ട് പെരുമാറാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അത് ഇണയോടായാലും ആരോടായാലും എത്ര പരസ്പരം ഇണകൾ പരസ്പരം ഇങ്ങനെയൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തന്നെ ആ വീട് നന്നാകും. പുതിയ കാലത്ത് എങ്ങനെ മക്കളെ നന്നാക്കുമെന്ന് ഓർത്ത് ഒരു മനുഷ്യനും ആശങ്കപ്പെടണ്ട. പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം ആദരിക്കുന്ന, പരസ്പരം ബഹുമാനിക്കുന്ന ഒരു ഉമ്മയും ഉപ്പയും വീട്ടിലുണ്ട് എങ്കിൽ ആ ഉമ്മയും ഉപ്പയും പറയുന്ന വാക്കുകൾക്ക് വലിയ വാല്യൂ ഉണ്ടാവും. അവരോടൊപ്പം ഇരിക്കാൻ കുട്ടികൾക്ക് സന്തോഷം ഉണ്ടാവും. കളിച്ചിരി തമാശകൾ പറഞ്ഞവർ നമ്മളോട് കൂടെ കൂടും. അരുതെന്ന് പറഞ്ഞാൽ അതവർ അനുസരിക്കും. അരുതെന്ന് പറയുവാനുള്ള ഒരാർജവം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മളും നമ്മുടെ ഇണയും തമ്മിൽ അത്രയും നന്മ നിറഞ്ഞൊരു സ്നേഹം വേണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത് എവിടെന്നാണെന്നറിയോ? ഈ രൂപത്തില് സ്നേഹത്തെ കെട്ടിപ്പടുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. സ്വസ്ഥതയില്ലാത്ത മനസ്സിൽ നിന്ന് നല്ല വാക്കുകളൊന്നും പുറത്തു വരികയില്ല, നല്ല രൂപത്തിലുള്ള പെരുമാറ്റങ്ങളൊന്നും തന്നെ പുറത്തു വരികയില്ല. എപ്പോഴും നമ്മൾ കർക്കശമായിട്ട് ഇടപെടുന്നവരും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവരുമൊക്കെയായിട്ട് മാറും. അതുകൊണ്ട് സ്നേഹത്തോടെയുള്ള ഇടപെടലുകൾക്ക് സാധ്യമാകണമെങ്കിൽ മനസ്സിൽ സ്വസ്ഥത ആവശ്യമാണ്. മനസ്സിൽ സ്വസ്ഥത നിറയണമെന്നുണ്ടെങ്കിൽ എല്ലാവരോടുമുള്ള വെറുപ്പ് മായ്ച്ചു കളയൽ അനിവാര്യമാണ്. എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന സങ്കടങ്ങളൊക്കെ മായ്ച്ചു കളയണം. ഞാൻ നൽകും എന്റെ പ്രിയപ്പെട്ടവർക്ക് സ്നേഹവും തണലുമെന്ന് ഓരോരുത്തരും തീരുമാനിക്കാനായിട്ട് തയ്യാറാവണം. ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോ നമുക്കെല്ലാവർക്കും ഏറ്റവും അനിവാര്യമായും നമ്മളിൽ ഉണ്ടാകേണ്ടത് വ്യക്തിവിശുദ്ധിക്ക് നമ്മളിലുണ്ടാകേണ്ട അനിവാര്യമായ ഘടകമാണ് നമ്മുടെ നാവിന്റെ വിശുദ്ധി എന്ന് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഒരു മനുഷ്യന്റെ ഈമാൻ നേരെ നിൽക്കുകയില്ല അവന്റെ നാവ് നേരെ നിൽക്കുന്നത് വരെ. അവന്റെ നാവ് നേരെ ഒരു മനുഷ്യന്റെ ഈമാൻ നേരെ നിൽക്കുകയില്ല അവന്റെ മനസ്സ് നേരെ നിൽക്കുന്നത് വരെ. അവന്റെ മനസ്സ് നേരെ നിൽക്കുകയില്ല അവന്റെ നാവ് നേരെ നിൽക്കുന്നത് വരെ. അതുകൊണ്ട് നാവ് കൊണ്ട് നല്ലത് പറയുന്ന മനുഷ്യർക്ക് മാത്രമേ മനസ്സിൽ നല്ല ചിന്തകൾ ഉണ്ടാവുള്ളൂ. നല്ല ചിന്തകളും നല്ല സ്വസ്ഥതയുമുള്ള മനസ്സിൽ മാത്രമേ ഈമാൻ നിലനിൽക്കുകയുള്ളൂ. ഭയപ്പെടേണ്ടതുണ്ട്. നമ്മൾ ഇങ്ങനെ തോന്നിയതും പറഞ്ഞ് എല്ലാവരെയും കുറ്റപ്പെടുത്തി അസൂയയോടെ പെരുമാറി ഏഷണിയും പരദൂഷണവും പറഞ്ഞ് അശ്ലീലം പറഞ്ഞ് തോന്നിയതുപോലെ നമ്മൾ നടക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ മനസ്സിന്റെ ചിന്തകൾ വികലമാകും. വികലമാക്കപ്പെട്ട ചിന്തകളുള്ള മനസ്സിൽ ഈമാൻ നേരെ നിൽക്കുകയില്ല. നമ്മൾ ഈമാൻ നഷ്ടപ്പെട്ടവരായിട്ട് മാറും എന്ന് നമ്മൾ ഓരോരുത്തരും ഭയപ്പെടേണ്ടതുണ്ട് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അതാണല്ലോ നമ്മൾ ഈ